മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റിട്ട് 3 മാസം പിന്നിടുകയാണ്. TDP, JDU ഘടകകക്ഷികളുടെ പിന്തുണയോടെയാണ് മോദി രാജ്യം ഭരിക്കുന്നത്. കൂട്ടുകക്ഷി സർക്കാരാകുമ്പോൾ പ്രധാന പാർട്ടിക്ക് മേൽക്കൈയുണ്ടെങ്കിലും നിലപാടുകൾ ഒറ്റയ്ക്കെടുക്കുന്ന പതിവ് അവിടെ ഉണ്ടാകാറില്ല. കഴിഞ്ഞ രണ്ട് സർക്കാരിന്റെ കാലത്തും വിഭാവനം ചെയ്ത പൗരത്വ ഭേദഗതി ബില്ലിന്റെ അടക്കം മാറ്റം വരുത്തേണ്ട അവസ്ഥയിലൂടെയാണ് BJP കടന്നുപോകുന്നത്. വിദേശ നയത്തിന്റെ അടക്കം സ്വീകരിക്കേണ്ട നിലപാടുകളും ഘടകകക്ഷികളോട് ആലോചിച്ച് വേണം ചെയ്യാൻ. എന്നാൽ ചില കാര്യങ്ങളിൽ ഘടകകക്ഷികളെ ഭയക്കുന്ന മോദിയും കൂട്ടരും മറ്റ് ചില കാര്യങ്ങളിൽ ഈ പാർട്ടികളെ പാടെ അവഗണിക്കുകയാണ്. BJPയുടെ ഈ സ്വഭാവ സവിശേഷതകൾ അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഘടകകക്ഷികളെ ചാക്കിട്ട് പിടിക്കേണ്ട എന്നും സമയമാകുമ്പോൾ അവർ BJP കെട്ടുപൊട്ടിച്ച് പുറത്തു വരുമെന്നും കോൺഗ്രസ് വിശ്വസിക്കുന്നത്. ഇന്ത്യ ഇസ്രായേൽ ബന്ധത്തിൽ കേന്ദ്ര സർക്കാർ അടുത്തിടെ സ്വീകരിച്ച നടപടികളിൽ JDU കടുത്ത അതൃപ്തിയിലാണ്. ഇസ്രായേൽ ഇറാൻ പോര് രൂക്ഷമായ സാഹചര്യത്തിൽ യുദ്ധം മുന്നിൽ കണ്ട ഇന്ത്യ ഇസ്രായേലിന് ആയുധം നൽകി സഹായിച്ചിരുന്നു. യുദ്ധക്കെടുതി രൂക്ഷമാകുന്ന നിലപാടുകളിൽ നിന്നും ഇന്ത്യ പിന്മാറണമെന്ന് JDUവിലെ ഒരു പക്ഷം നേതാക്കൾ ശക്തമായി അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ വിദേശകാര്യ നയത്തിൽ ഇടപെടേണ്ട എന്ന് പറഞ്ഞ് മറ്റ് ചില JDU നേതാക്കൾ നിഷ്പക്ഷ നിലപാടും സ്വീകരിക്കുന്നുണ്ട്. ഇന്ത്യ ആയുധ കച്ചവടം നിർത്തണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാക്കൾ സംയുക്ത പ്രസ്താവന ഇറക്കിയപ്പോൾ അതിൽ ഭരണകക്ഷിയിൽ നിന്നും ഒപ്പുവെച്ച നേതാവാണ് JDUവിന്റെ ദേശീയ വക്താവ് KC ത്യാഗി. ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ ഒറ്റക്കെട്ടായി ഇന്ത്യ ഇസ്രയേലിന് ആയുധം നൽകുന്നതിനെ വിമർശിച്ച് രംഗത്ത് വന്നപ്പോൾ KC ത്യാഗിയും അവർക്കൊപ്പം നിന്നത് BJP അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതിന് പിന്നാലെ JDUവിൽ നിന്നും തന്നെയുള്ള എതിർപ്പും ത്യാഗിക്ക് നേരിടേണ്ടി വന്നു. പാർട്ടിയുടെ ദേശീയ നയങ്ങൾ തീരുമാനിക്കുന്നതും അത് പ്രാവർത്തികമാക്കുന്നതും താനാണെന്ന് പറഞ്ഞ് വിമർശിച്ചതിന്റെ പേരിൽ ത്യാഗി രാജിവെച്ചതും വലിയ പൊട്ടിത്തെറികളുടെ സൂചനയാണ് നൽകുന്നത്. രാജീവ് രഞ്ജൻ പ്രസാദിനാണ് JDU ദേശീയ വക്താവിന്റെ പുതിയ ചുമതല നൽകിയിരിക്കുന്നത്. ഇസ്രായേലിന് ആയുധം നൽകുന്നതിൽ അടക്കം KC ത്യാഗിയുടെ നിലപാട് വലിയ രീതിയിൽ ചർച്ചയായതാണ്. ഇസ്രായേലിന് ആയുധം നൽകുന്നത് ഇന്ത്യ നിർത്തണം എന്ന ആവശ്യത്തിൽ പ്രതിപക്ഷ നേതാക്കൾക്കൊപ്പം നിന്ന് സംയുക്ത പ്രസ്താവനയിൽ KC ത്യാഗി ഒപ്പിട്ടിരുന്നു. സമാജ്വാദ് party MP Javed Ali Khan, Aam Aadmi party MLA Pankaj Pushkar, Sanjay Singh MP, Danish Ali, Meem Afzal എന്നിവരാണ് സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെച്ച മറ്റു നേതാക്കൾ. ഇവർക്കൊപ്പമാണ് KC ത്യാഗിയും ഒപ്പുവെച്ചിരിക്കുന്നത്. ഇതുൾപ്പെടെ KC ത്യാഗി സ്വീകരിച്ച നിലപാട് പാർട്ടി ലൈനിൽ നിന്നും വിരുദ്ധമായിരുന്നു എന്നും കാണാം. പാർട്ടി നേതൃത്വവുമായി കൂടിയാലോചിക്കാതെയാണ് ത്യാഗി ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നതെന്ന് മറ്റ് JDU നേതാക്കൾ ആരോപിക്കുന്നുണ്ട്. ഇസ്രയേലിന് ഇന്ത്യ ആയുധം നൽകുന്നതിൽ BJPയിലെ മറ്റു ചില ഘടകകക്ഷികൾക്കും ശക്തമായ എതിർപ്പുണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കേന്ദ്ര സർക്കാർ BJP നയങ്ങൾ നടപ്പിലാക്കാൻ ഇറങ്ങുമ്പോൾ അത് എന്ത് നിലപാട് കൈക്കൊള്ളണമെന്ന് തീരുമാനിക്കാൻ JDU TDP നേതാക്കന്മാരുടെ യോഗവും തലസ്ഥാനത്ത് പതിവായിക്കൊണ്ടിരിക്കുകയാണ്.
ഈ രണ്ട് പാർട്ടികൾ സംയുക്ത യോഗം ചേരുമ്പോൾ അപകടം മണക്കുന്ന BJPയിലെ പല തീരുമാനങ്ങളിൽ നിന്നും ഇതിനോടകം പിന്നോക്കം പോയിരിക്കുകയാണ്. ഇസ്രായേൽ വിഷയത്തിൽ KC ത്യാഗി രാജിവെച്ചതോടെ കേന്ദ്ര സർക്കാർ ഭയന്നു തുടങ്ങിയതായും ദേശീയ മാധ്യമങ്ങൾ പറയുന്നുണ്ട്.